കേരളത്തിലെ പൊതുവിദ്യാലയങ്ങൾ ലോകത്തിന് മാതൃക എന്ന് എ.കെ.എം. അഷ്റഫ് എംഎൽഎ. ആരിക്കാടി ജനറൽ ജി.ബി.എൽ.പി സ്കൂളിന് കാസർഗോഡ് വികസന പാക്കേജിൽ ഉൾപ്പെടുത്തി 95 ലക്ഷം രൂപ ചെലവിൽ നിർമ്മിച്ച കെട്ടിടോദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ആയുഷ്കാലം മുഴുവൻ നീളുന്ന ആത്മബന്ധം. Gold King, the trust with quality. Gold King, main junction, Uppala. Branches: Hosangadi, Kumbla, Karnataka, Mudipu.
ലോകത്തിന് തന്നെ മാതൃകയാകുന്ന തരത്തിലേക്ക് കേരളത്തിലെ പൊതുവിദ്യാലയങ്ങൾ മാറിയെന്ന് എ.കെ.എം. അഷ്റഫ് എംഎൽഎ പറഞ്ഞു. കാലില്ലാത്ത ബെഞ്ചിലിരുന്ന കാലത്ത് നിന്നും മാറി ഇന്നത്തെ കുട്ടികൾ സർക്കാർ സ്കൂളുകളിലെ ശീതീകരിച്ച മുറിയിലിരുന്ന് പഠനം നടത്തുന്നുവെന്നത് നമുക്ക് അഭിമാനമാണ്. ബ്ലാക്ക് ആൻഡ് വൈറ്റ് കാലത്ത് ഒരു പിടി മധുരമുള്ള ഓർമ്മകളാണ് ഈ വിദ്യാലയമായി ഉള്ളതെന്നും എംഎൽഎ കൂട്ടിച്ചേർത്തു.
സർക്കാർ തലത്തിൽ ഹലോ ഇംഗ്ലീഷ് എന്ന് പറയുന്ന ഏറ്റവും മികച്ച പരിശീലനം നൽകി അവർക്ക് ബേസിക്കായി മികച്ച ഇംഗ്ലീഷിന്റെ പരിജ്ഞാനം കൊടുക്കാനുള്ള ശ്രമം നമ്മുടെ വിദ്യാലയങ്ങളിൽ നടക്കുന്നുണ്ട്. ഇങ്ങ് ഏറ്റവും മികച്ച പ്രീ സ്കൂൾ സംവിധാനമുള്ള ആരിക്കാടിയിലെ നിങ്ങളുടെ ഓരോ പ്രവർത്തനങ്ങളും, ഒരു സ്കൂളിനെ സംരക്ഷിക്കണമെങ്കിൽ അവൻ്റെ അവൻ്റെ വീട്ടിൽ നിന്ന്, he preached only that he practiced. ജീവിതത്തിൽ പകർത്താൻ കഴിയാത്ത ഒരു കാര്യം നമുക്ക് പ്രതീക്ഷിക്കാൻ കഴിയില്ല. നമ്മുടെ കുട്ടികളെ നമ്മുടെ തൊട്ടടുത്തുള്ള വിദ്യാലയത്തിലേക്ക് ചേർത്തുകൊണ്ട് ആ വിദ്യാലയത്തെ സംരക്ഷിക്കാൻ, ആ വിദ്യാലയത്തെ ഏറ്റവും മികച്ച നിലവാരത്തിലേക്ക് ഉയർത്താൻ കഴിയും. അടുത്ത വർഷം എൻ്റെ മണ്ഡലത്തിൽ ഏറ്റവും കൂടുതൽ കുട്ടികൾ ചേരുന്ന ഒരു വിദ്യാലയമായി ആരിക്കാടിയിലെ ഈ സ്കൂളിനെ മാറ്റണം എന്ന് കൂടി നിങ്ങളോട് അഭ്യർത്ഥിച്ചുകൊണ്ട്.
കുമ്പള പഞ്ചായത്ത് പ്രസിഡന്റ് യു.പി. താഹിറ യൂസഫ് അധ്യക്ഷയായി. ജില്ലാ പഞ്ചായത്ത് അംഗം ജമീല സിദ്ദീഖ്, കാസർഗോഡ് ബ്ലോക്ക് പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ അഷ്റഫ് കർള, പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് നാസിർ മൊഗ്രാൽ, കുമ്പള പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ നസീമ ഖാലിദ്, പഞ്ചായത്ത് അംഗങ്ങളായ റിയാസ് മൊഗ്രാൽ, മോഹനകുമാർ, പഞ്ചായത്ത് ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ എ.കെ. ആരിഫ്, കെ.എം. അബ്ബാസ്, യഹിയ തങ്ങൾ, കെ.കെ. അബ്ദുള്ള കുഞ്ഞി, ഗഫൂർ എരിയാൽ, നാഗേഷ് കർള, ദാമോദരൻ ആരിക്കാടി, പ്രധാനാധ്യാപിക ലീല, കൃഷ്ണകുമാർ പള്ളിയത്ത്, ഡോക്ടർ ജലാലുൽ ഹക്ക് എന്നിവർ സംസാരിച്ചു. ധനരാജ്, news bureau, Uppala.